ഹായ്, ഇന്ന് ഞങ്ങളൊരു ഔട്ടിങ്ങിന് പോകുന്ന വീഡിയോ ആണ്. ഞാനും ഏട്ടനും മോനും ഉണ്ട്. അപ്പം ഞങ്ങൾ പോകുന്നത് ബീച്ചിലേക്കാണ് കേട്ടോ. ചമ്രവട്ടം പടിഞ്ഞാറേക്കര ബീച്ചിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെയാണ്, ഹൈവേ. അപ്പോൾ വണ്ടിക്കകത്ത് വെച്ചിട്ട് തന്നെ ഋഷിക്കുട്ടൻ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ചിരിക്കാൻ പറഞ്ഞപ്പോൾ അവനിങ്ങനെ ചിരിച്ചിങ്ങനെ തന്ന്. ജസ്റ്റ് ഞങ്ങളവിടെ എത്തി. നല്ല ബീച്ചാണ് കേട്ടോ. നല്ല പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് സൈഡിലൊരു ചെറിയ പാർക്ക് സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയതാണ്. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നടന്നപ്പോൾ അവനവിടെ ഇറങ്ങി ഓടി കളിക്കണം. അവൻ ഭയങ്കര കളിയിലായി. ഒരുപാട് തവണ വീഴും, പിന്നെ എണീറ്റ് ഇങ്ങനെ ഓടും, ചിരിക്കും, കളി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ. അവനങ്ങനെ ഓടി കളിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ അവനെ എടുത്തിട്ട് ഞങ്ങൾ ബീച്ചിലേക്ക് ഇങ്ങനെ നടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ ബീച്ച് ബീച്ചിലേക്ക് വരുന്നത്. അവൻ്റെ ഫസ്റ്റ് വിസിറ്റാണ്. അവൻ ആദ്യം ചെന്നപ്പോൾ ഇങ്ങനെ എല്ലാ എല്ലായിടും ഇങ്ങനെ നോക്കി അവനൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ ഇങ്ങനെ വരുന്ന കാണുമ്പോൾ അവന് ഭയങ്കര പേടിയായിരുന്നു ഫസ്റ്റ്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ബീച്ചാണ്. അതുപോലെ നല്ല ക്ലൈമറ്റാണ്. ഞങ്ങൾ വൈകിട്ടാണ് പോയത്. പോരാത്തതിന് നല്ല അത്യാവശ്യം മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ, കുറേ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനിങ്ങനെ കരയുന്ന പോലെയൊക്കെ ആയി. കാരണം അവന് പേടിയായി വെള്ളം ഇങ്ങനെ വരുന്നതൊക്കെ കാണുമ്പോൾ. താഴെ ഇറക്കാൻ നോക്കിയിട്ട് അവൻ ഇറങ്ങുന്നൊന്നുണ്ടായിരുന്നില്ല കണ്ടോ. അവന് പേടിച്ചിട്ട് ഇങ്ങനെ പപ്പേനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ തീരെ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് അവന് അവിടെ ഇരുന്ന് മണ്ണിലൊക്കെ കളിക്കാൻ തുടങ്ങി. മണലിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അമ്മ ഞാൻ ഞാൻ പോവാണേ ടാറ്റ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അവനിങ്ങനെ ചിണുങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇറുക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, വെള്ളത്തിലൊന്നും ഇറങ്ങാണ്ട് പേടിച്ചിട്ട്.
They burst alive, colors clash and dreams collide. Petals screaming, reaching high, kissing the rain, touching the sky.
അങ്ങനെ അച്ഛനും മോനും കൂടെ മണലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവൻ്റെ പേടിയൊക്കെ ഏകദേശം കുറേയൊക്കെ പോയിട്ടുണ്ട്.
Rising up with hearts ablaze, chasing light through misty haze.
അങ്ങനെ മെല്ലെ മെല്ലെ അവൻ ഇറങ്ങി നടക്കാനൊക്കെ തുടങ്ങി. ഇതുവരെ പേടിച്ചിരിക്കുകയായിരുന്നു.
Petals screaming, reaching high, kissing the rain, touching the sky.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ജസ്റ്റ് അത് കൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവന് ആ പാർക്കിൻ്റെ സൈഡിലേക്ക് പോയപ്പോൾ അവിടെ ഈ യന്ത്രയൂഞ്ഞാൽ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അവന്. അവൻ അവിടെ നിന്ന് പോരാൻ വേണ്ടി സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഞാനതും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ചിരിച്ചിട്ട്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ബീച്ചിലേക്ക് തന്നെ നടക്കുകയാണ്. സൺസെറ്റ് കാണാൻ പറ്റിയില്ല, മഴക്കാറ് ക്ലൈമറ്റ് നല്ല മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ ഒരു പട്ടൊക്കെ വാങ്ങിച്ച് പറക്കുകയാണ് പറത്തുകയാണ് കേട്ടോ പപ്പ. ഞങ്ങളും ചെറുതായിട്ടൊന്ന് പറത്താനൊക്കെ നോക്കി. നല്ല അടിപൊളി ക്ലൈമറ്റായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു ആൾക്കാർ, നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ.
Hide away, dreaming of the sunlit day.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത് അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ. അവന് ഇങ്ങനെ വെള്ളം നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. പോരാനായപ്പോൾ അവന് ഭയങ്കര ഇൻട്രസ്റ്റായി. പോരാൻ സമ്മതിക്കാതെ അവിടെ പിടിച്ചുകൊണ്ടിരിക്കുക നിർത്തുമായിരുന്നു ഞങ്ങളെ. ലാസ്റ്റ് പോരാൻ നേരത്തെ അവന് കടലേ ടാറ്റ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അവന് നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. വെള്ളത്തിലും മണലിലൊക്കെ കളിച്ച് അവന് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. പോവാന്നൊക്കെ പറയുമ്പോൾ വേണ്ട വേണ്ട പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.